നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. നമ്മളിപ്പോൾ ഉള്ളത് ഓച്ചിറയിലാണ്. റീജൻസി ഹാളിൻ്റെ തൊട്ട് മുമ്പിലായിട്ടുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇവിടെ ഇപ്പം കുറച്ച് ഭാഗം കൂടി ഇവർ വലതുഭാഗത്തായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പോഴാണ് അവിടെ സിഗ്നൽ ഉണ്ടായിരുന്നത്. ആ സിഗ്നലൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട് ഇപ്പം. അപ്പോൾ ആ സിഗ്നലിൻ്റെ കുറച്ച് മുമ്പോട്ട് വരുമ്പം ഇടതുഭാഗത്തായിട്ടാണ് ടോൾ പ്ലാസയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ കുറച്ചും കൂടെ ഭാഗം അവിടെ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പം ഞാൻ ഈ ഓച്ചിറയിലെയും പിന്നെ നമ്മൾ നേരെ ഇനി വരുന്നത് പുത്തൻതെരു ഭാഗത്തേക്കുമാണ് വരുന്നത്. കാരണം ഈ ഒരു ഭാഗത്തെ രണ്ടിടത്തെയും വീഡിയോ എടുക്കാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡ്രോണിന് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിട്ടുണ്ട്. അപ്പം അതൊന്ന് ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് വന്നത്. നമ്മുടെ ഡ്രോണിൻ്റെ 2.4 ഗിഗാഹെർട്സ് മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ ട്രാൻസ്മിഷൻ. അപ്പം 5.8 ഗിഗാഹെർട്സ് അത് വർക്ക് ചെയ്യുന്നില്ല, അതിനെന്തോ തകരാറുണ്ട്. അപ്പം ഞാൻ ഡ്രോൺ അപ്ഡേറ്റ് ചെയ്തപ്പോൾ ഹീറ്റായിട്ട് അതിൻ്റെ IC chip പോയതാണ് കാരണമെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതിനി ശരിയാക്കി എടുക്കണം, അല്ലെങ്കിൽ നമ്മൾ 2.4 മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതിൽ പറത്തേണ്ടി വരും ആ ഒരു ട്രാൻസ്മിഷൻ റേറ്റിൽ 2.4 ഗിഗാഹെർട്സിൽ. അപ്പോൾ അത് പറത്തുവാണെങ്കിൽ നമ്മൾ സിറ്റി പോലുള്ള ഭാഗത്തായിട്ട് എത്തുവാണെങ്കിൽ ചിലപ്പം വേറെ വൈഫൈ തരംഗങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഡ്രോണുമായിട്ട് ഡിസ്കണക്റ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഡ്രോണ് മിസ്സാവാനുള്ള സാധ്യതയും ഒരുപാട് ഉണ്ട്. അപ്പം ഡ്രോൺ കണക്റ്റ് ആയിട്ടിരിക്കണമെങ്കിൽ നമുക്ക് ഈ 5.8 ഗിഗാഹെർട്സും ട്രാൻസ്മിഷൻ റേറ്റും അത് അങ്ങനെ വേണം. അപ്പം അതിനി ശരിയാക്കി എടുക്കണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പം പുത്തൻതെരു ഭാഗത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ പുത്തൻതെരു ഭാഗത്തായിട്ട് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ പുത്തൻതെരുവിൽ നിന്ന് നമ്മൾ ആനന്ദ ജംഗ്ഷൻ ഭാഗത്തോട്ട് വരുമ്പോൾ ആനന്ദ ജംഗ്ഷൻ ഭാഗത്തുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. അപ്പം ഇവിടെ നമുക്കിപ്പോൾ കാണാം കുറച്ച് രണ്ട് സൈഡിലുമായിട്ട് അവർ കുറച്ച് ഗ്യാപ്പ് ഇട്ടിരിക്കുന്നത് കാണാൻ പറ്റും ക്രാഷ് ബാരിയർ. അപ്പോൾ ആ ഒരു ഭാഗത്തായിട്ടായിരിക്കും നമ്മുടെ മെർജിങ് പോയിൻ്റ് ഉണ്ടാവുക. അപ്പോൾ ഇനി നമ്മൾ മുമ്പോട്ട് വരുന്നത് പുത്തൻതെരു ഭാഗത്തേക്കാണ്. ആനന്ദ ജംഗ്ഷൻ കഴിഞ്ഞേച്ച് നേരെ പുത്തൻതെരു ഭാഗത്തേക്ക് വരികയാണ്. അപ്പോൾ ഇവിടെ ഇടതുഭാഗത്തായിട്ട് കുറച്ചും കൂടെ ടാർ ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. കഴിഞ്ഞ നമ്മുടെ വീഡിയോയിൽ ഇവർ ടാർ ചെയ്യുന്നതിന് മുമ്പുള്ള പ്രൈം കോട്ടൊക്കെ അപ്ലൈ ചെയ്തിട്ട് ചിപ്സൊക്കെ നിരത്തിയിട്ടിരിക്കുന്നതായിരുന്നു നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഈ ഒരു പുത്തൻതെരു ഭാഗത്തൊക്കെ ആയിട്ടുള്ള ദൃശ്യങ്ങൾ. ഇപ്പം ഇവിടെ വലതുഭാഗത്ത് സർവീസ് റോഡ് വരുന്ന ഭാഗത്തെയും പണി കുറച്ചും കൂടെ ഇവിടെ പുരോഗമിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇടതുഭാഗത്തായിട്ടുള്ള കുറച്ച് ക്രാഷ് ബാരിയർ നിർമ്മാണം കൂടെ ഇവിടെ ഗ്യാപ്പ് ഇട്ട് കിടന്നത് അവർ കുറച്ചും കൂടെ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഇവിടെ വലതുഭാഗത്ത് നമുക്കിവിടെ ക്രാഷ് ബാരിയർ കുറച്ചും കൂടെ ഇവിടെ ഗ്യാപ്പൊക്കെ ഇട്ട് കിടക്കുന്ന കാണാൻ പറ്റും. ആ ഒരു ഭാഗത്തെയും വർക്കുകളിപ്പം തുടങ്ങിയിട്ടുണ്ട്. നമുക്കിപ്പം മുമ്പോട്ട് വരുമ്പോൾ കുറച്ച് ഭാഗത്തായിട്ട് വലത്തേ സൈഡിലായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ ഡ്രോൺ ഇനി റിപ്പയർ ചെയ്തെടുത്തതിന് ശേഷം മാത്രമേ ഇനി ഡ്രോൺ വീഡിയോ ആറുവരിപ്പാതയുടെയൊക്കെ എടുത്തിടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കുറച്ച് ദിവസത്തേക്ക് ഇനി ലേറ്റാവും. ഇനി ഞാൻ പറയാൻ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ DJI Mini 2 സീരീസിലുള്ളവർ ഡ്രോൺ ഉപയോഗിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഇതിപ്പം അപ്ഡേറ്റ് ചെയ്യുവാണെങ്കിൽ കുറച്ച് തണുപ്പുള്ള സ്ഥലത്ത് വെച്ചിട്ട് വേണം അപ്ഡേറ്റ് ചെയ്യാൻ. ഡ്രോൺ അപ്ഡേറ്റ് ചെയ്യുമ്പം അത് നമ്മൾ മൊബൈലിനകത്ത് ഫ്ലൈ ആപ്പ് എന്ന് പറയുന്നൊരു ആപ്പുണ്ട്, അത് അപ്ഡേറ്റ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. പക്ഷേ നമ്മൾ അതിൽ നിന്ന് ഡ്രോൺ അപ്ഡേറ്റ് ചെയ്യുമ്പം കുറച്ച് ഹീറ്റ് ആവുന്നുണ്ട്, അധികം ഡ്രോൺ ഹീറ്റ് ആവുന്നുണ്ട്. അപ്പോൾ അത് ഇച്ചിരി തണുത്ത സ്ഥലത്തൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല കൂളറിൻ്റെയൊക്കെ മുമ്പിലായിട്ട് വെച്ച് തണുപ്പിച്ച് AC ഉള്ള ഭാഗത്തൊക്കെ ആയിട്ട് വെക്കുകയാണെങ്കിൽ അത് കൂളായിട്ടിരുന്ന് വലിയ കുഴപ്പമില്ലാതെ കിട്ടും. അപ്പോൾ ഞാൻ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയതാണ്. അങ്ങനെ ഒരുപാട് പേര് കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. അപ്പം ഡ്രോൺ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ഇത് ഈ ചിപ്പിന് കംപ്ലൈൻറ്റ് വരുന്നതായിട്ട് പറയുന്നുണ്ട്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്തുമെന്ന് പറയുന്നില്ല. നമ്മുടെ ഡ്രോൺ ഇനി ശരിയാക്കി എടുക്കണം, അതിനി വലിയൊരു ചടങ്ങാണ്. അപ്പം വീണ്ടും കാണാം.